അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ആയുഷ്കാലം വളരെ ചുരുക്കമാണെന്ന് നമുക്കറിയാം. അതിലുപരി നമ്മുടെ പരലോകത്തിന് വേണ്ടി എന്തെല്ലാം നന്മകൾ ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ചും ചെറിയ ധാരണകൾ നമുക്ക് എല്ലാവർക്കുമുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നമ്മളാരും നമ്മുടെ കഴിവ് അനുസരിച്ചുകൊണ്ട് നന്മകൾ ചെയ്യാൻ മെനക്കെടാറുണ്ടോ എന്ന ചോദ്യത്തിൽ നമുക്ക് എല്ലാവർക്കുമുള്ള ഉത്തരം ഇപ്പോഴുള്ളതിനേക്കാളും കുറച്ചും കൂടെയൊക്കെ എനിക്ക് കഴിയും എന്ന് തന്നെ ആയിരിക്കും എല്ലാ ആളുകളും പറയാനുള്ള സാധ്യത. നമ്മൾക്ക് പൊതുവെയുള്ള ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ ഇനിയും ജീവിതത്തിൽ അവസരങ്ങളുണ്ട്, ഇനിയും എനിക്ക് പ്രവർത്തിക്കാം, ഇനിയും എനിക്ക് സന്ദർഭങ്ങൾ വരും എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. സത്യത്തിൽ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വളരെ പ്രസക്തമായിട്ടുള്ളതാണ് ഈ രംഗത്ത്. നമ്മളെ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകുന്ന ഒന്നാണ്. അദ്ദുന്യാ സലാസത്തു അയ്യാം എന്നാണ്. ദുനിയാവ് എന്ന് പറഞ്ഞാൽ അത് 3 ദിനങ്ങളാണെന്നാണ്. അതിലേതാണ് ഒന്നാമത്തെ ദിനമെന്ന് പറഞ്ഞാൽ അമ്മ അംസി ഫഖദ് ദഹബ ബിമാ ഫിഹി. ഒന്ന് ഇന്നലെയാണ്. ഇന്നലെ പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ കാലം. അപ്പോൾ നമുക്ക് എത്ര വയസ്സായി? 40 വയസ്സായെങ്കിൽ ഈ 40 കൊല്ലം അതിലുള്ളതെല്ലാം പോയി. ഇനി ആ ഒരു 10-40 വർഷത്തിൽ, ആ വർഷ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നന്മ ആ കാലത്ത് ചെയ്യാൻ നമുക്കിനി പറ്റൂ. അന്നത്തെ ഒരു രണ്ടരക്കാത്ത സുന്നത്ത്, അന്നത്തെ ഒരു ദിക്റ് നമുക്ക് ചൊല്ലാൻ പറ്റൂ. അത് കഴിഞ്ഞു പോയി. ഇന്നലെ എന്ന് പറഞ്ഞത് അമ്മ അംസി ഫഖദ് ദഹബ ബിമാ ഫിഹി, അതിന് ഒരു മാർഗവും നമുക്കില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാവേണ്ടത് കഴിഞ്ഞ് കടന്നു പോകുന്നത് പോയി, പിന്നെ അവിടെ നമുക്കെന്തില്ല, അവസരങ്ങളില്ല എന്ന് നമ്മൾ എന്ത് ചെയ്യണം, അറിയണം. അപ്പം നമുക്ക് എത്രയാണ് നമ്മുടെ നഷ്ടം? പലപ്പോഴും നമ്മൾ ജീവിച്ചത്ര ഇനി ജീവിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, ജീവിച്ചത്ര നമ്മൾ ജീവിക്കുമെന്ന് പറയാൻ നമുക്കൊരിക്കലും പറ്റില്ല. ഇപ്പോൾ 70 വയസ്സായ ഒരാൾ ഇനിയിപ്പോൾ 140 കൊല്ലം ജീവിക്കുമോ? ഇനിയും 70 കൊല്ലം ജീവിക്കുമോ? ഒരിക്കലും ഇല്ലല്ലോ. അപ്പോൾ എന്നാൽ പിന്നെ പ്രവർത്തിക്കുക, ഇനിയും നല്ലൊരു കാലം വരും, കുറേ നന്മകൾ ചെയ്യാൻ അവസരം വരും എന്നിവിടെ എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. 10 വയസ്സുകാരനും അതന്നെ പ്രതീക്ഷിക്കണത്, 70 വയസ്സുകാരനും അതന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി രണ്ടാമത്തെ ദിവസം ഏതാണ്? അമ്മ ഗദൻ ഫലഅല്ലക ലാ തുദ്രിക്കു. ഇനി എന്താണ്? നാളെ. നാളെ നമുക്ക് ചെയ്യാമെന്നല്ലേ ഇപ്പം നമ്മൾ പറയണത്. നാളെ ഒരു ഹജ്ജിന് പോവാം, അല്ലെങ്കിൽ നാളെ ഒരു ഉംറക്ക് പോകാം, നാളെ ജമാഅത്തിന് പോവാം, നാളെ അദ്കാറുകൾ ശരിക്ക് ചൊല്ലാം, നാളെ ഖുർആൻ ഒരു സൂറത്ത് കാണാതെ പഠിക്കാം. നാളെ നാളെ എന്നുള്ളത് നമ്മൾ ആ നാളെ നമുക്ക് ലഭിക്കുമെന്നതിന് എന്താ ഉറപ്പ്? നാളെ നമ്മളുണ്ടാകുന്നില്ല എന്താ ഉറപ്പ്?
അപ്പോൾ കഴിഞ്ഞ കാലത്ത് നമ്മളൊന്നും ചെയ്തില്ല, അത് കഴിഞ്ഞു പോയി, ഇനി ചെയ്യാൻ അവസരമില്ല. വരാൻ പോകുന്ന കാലം വരുമെന്ന് പറയാൻ നമുക്ക് എന്ത് ഉറപ്പാണുള്ളത്? നമ്മൾ എന്ത് പ്രതീക്ഷയിലാണ് നാളെയെ കാത്തിരിക്കുന്നത്? അപ്പോൾ 3 ദിവസം 2 ദിവസം കഴിഞ്ഞു, ഇനി ഏതാണ് അടുത്തത്? വല്യവും. എന്നാൽ ഇന്നലെ കടന്നുപോയി, മനസ്സിലായി? നാളെ എന്നുള്ളത് വരുമെന്ന് നമുക്കറിയില്ല. എന്നാൽ ഇന്നത്തെ അവസ്ഥയോ ഫഅമൽ ഫീഹി, അതിൽ നീ പ്രവർത്തിച്ചു കൊള്ളുക. അതാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഈ നിമിഷം എനിക്കെന്തു ചെയ്യാൻ പറ്റും? അസ്തഗ്ഫിറുല്ലാഹ് എന്നൊരു 100 വട്ടം പറയാൻ പറ്റുമോ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നൊരു 100 പ്രാവശ്യം പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാൻ പറ്റുമോ? ഒരു ജമാഅത്തിന് തൊട്ടടുത്ത പള്ളിയിൽ കയറാൻ പറ്റുമോ? ആർക്കെങ്കിലും ഒരു 100 രൂപയോ 500 രൂപയോ ഒരു സ്വകാര്യമായൊരു സദഖയായിട്ട് എനിക്ക് നൽകാൻ പറ്റുമോ? ഒരു രോഗിനെ എനിക്ക് സന്ദർശിക്കാൻ പറ്റുമോ? ഒരു ജനാസയിൽ പങ്കെടുക്കാൻ പറ്റുമോ? ഇന്നത്തെ ഒരു ദിനം കൊണ്ട് എനിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ബുദ്ധി എന്ന് പറഞ്ഞാൽ. അതല്ലെങ്കിൽ കഴിഞ്ഞ് കടന്നുപോയ ഇന്നലകളെപ്പോലെ ഇന്നും കടന്നുപോകും. നാളെ വരുമോ എന്ന് നമുക്കറിയുകയുമില്ല. ഈ ഒരു ചിന്ത നമുക്കെല്ലാവർക്കും വേണം. പലപ്പോഴും നന്മയുടെ കാര്യത്തിൽ അമാനി എന്താണ്, വ്യാമോഹങ്ങളാണ് നമുക്ക്, സ്വപ്നങ്ങളാണ്. എനിക്ക് പലതും ഇനിയും അടുത്ത ഭാവിയിൽ സാധിച്ചേക്കും എന്ന സ്വപ്നങ്ങളിലാണെന്ന് പോകുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ആരോഗ്യവും നമ്മുടെ മനസ്സും ശരീരമൊക്കെ തളർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ ചെയ്യാനുള്ള ശേഷിയും ഇന്ന് ചെയ്യാനുള്ള സൗകര്യവും നാളെ നമുക്ക് ലഭ്യമായിക്കൊള്ളണമെന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പല ആളുകളും സ്ട്രോക്ക് വന്ന് കിടക്കുന്നു, പല ആളുകളും അസുഖങ്ങൾ വന്നും ആക്സിഡൻറ്റുകൾ പറ്റിയും വിശ്രമത്തിലാണ്. അവർക്കൊക്കെ സജീവമായിരുന്ന സമയത്ത് ഇന്നലകളിൽ അവർക്ക് പലതും ചെയ്യാമായിരുന്നു, പക്ഷെ അവർ പലതും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആയുഷ്കാലത്തിൽ ഇന്ന് എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുക. ഇന്നലകൾ കഴിഞ്ഞു കടന്നുപോയി, അവിടെ ചെയ്തില്ലല്ലോ എന്ന ഖേദത്തിനപ്പുറം, വരാൻ പോകുന്ന കാലത്ത് ചെയ്യാമെന്ന കാത്തിരിപ്പിനപ്പുറം ഇന്നെന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നാലോചിച്ച് ചെയ്യുന്നതായിരിക്കും നമ്മുടെ പരലോക നന്മക്ക് ഏറ്റവും നല്ലത്. അള്ളാഹു സഹായിക്കട്ടെ.